Hi Cadet Jain, welcome back to my channel. Cadet 01/2026 Air Force ഇൻടേക്കിൻ്റെ PSL list വന്നിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഫസ്റ്റ് ഓഫ് ഓൾ, ഈ ഒരു PSL ലിസ്റ്റിൽ വന്ന എല്ലാ കുട്ടികൾക്കും AnReN Defence Academy യുടെ കൺഗ്രാറ്റ്സ്. ഇനി നിങ്ങളുടെ എൻറോൾമെൻറ്റ് ലിസ്റ്റ് വരുന്നതായിരിക്കും. ഈ ഒരു എൻറോൾമെൻറ്റ് ലിസ്റ്റ് എപ്പോഴാണ് വരാൻ പോകുന്നത്, നിങ്ങൾ ട്രെയിനിങ്ങിന് എപ്പോൾ പോകും, എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. പിന്നെ ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും ആ ഒരു കുട്ടികൾ കണ്ടിരിക്കണം. എങ്ങനെയുള്ള കുട്ടികൾ? നെക്സ്റ്റ് എയർഫോഴ്സ് ഇൻടേക്കിന് തയ്യാറെടുക്കുന്ന കുട്ടികളും 02/2026 ഇൻടേക്കിൻ്റെ സ്റ്റേജ് 2-ന് തയ്യാറെടുക്കുന്ന കുട്ടികളും. കാരണം PSL ലിസ്റ്റിനകത്തുള്ള കട്ട് ഓഫ് നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതനുസരിച്ച് നിങ്ങൾക്കിനി നെക്സ്റ്റ് സ്റ്റേജിലേക്ക് തയ്യാറെടുക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഫുൾ കാണുക, പരമാവധി നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. കാരണം നമ്മുടെ കേരളത്തിലെ കുട്ടികൾക്ക് ഇന്ത്യൻ എയർഫോഴ്സിനെ കുറിച്ചുള്ള അവയർനെസ് വളരെ കുറവാണ്. എയർഫോഴ്സിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത് തന്നെ വളരെ ഡിഫറൻ്റ് ആണ്. കാരണം ഇവിടെ സ്റ്റേജ് 2-ൽ റിട്ടേൺ എക്സാം ഒന്നും തന്നെ ഇല്ല. ഓൺലി വരുന്നത് ഫിസിക്കലാണ്. അതിനുശേഷം പിന്നെ അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് 1 and 2 ആണ്. സ്റ്റേജ് 1 ആണ് വളരെ ഇമ്പോർട്ടൻറ്റ്. സ്റ്റേജ് 1-ൽ നിങ്ങൾ എത്ര മാർക്കാണോ സ്കോർ ചെയ്യുന്നത് അതനുസരിച്ചിരിക്കും നിങ്ങളുടെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് അപ്ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. ഇതുപോലുള്ള കാര്യങ്ങൾ അറിയാൻ ഈ ഒരു പേജ് ഫോളോ ചെയ്യുക. ഈ ഒരു വീഡിയോ കാണുന്ന എല്ലാവരും AnReN Defence Academy യുടെ ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്യുക. നിങ്ങൾക്കിവിടെ AnReN Defence Academy യുടെ ഇൻസ്റ്റാഗ്രാം പേജ് കാണാവുന്നതാണ്. ആ ഒരു പേജിൽ കയറി ജോയിൻ ചെയ്യുക. കറക്റ്റായിട്ട് എല്ലാ അപ്ഡേറ്റ്സും ലഭിക്കാൻ വേണ്ടി ഫുൾ വീഡിയോസ് ഡീറ്റെയിൽഡ് കാര്യങ്ങൾ അറിയാൻ ഈ ഒരു ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. So sit back, relax, enjoy the video. Cadets, അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഈ ഒരു വീഡിയോയിൽ കൂടി നിങ്ങൾക്കറിയാൻ പറ്റുന്നതാണ് 01/2026 ഇൻടേക്കിൻ്റെ എൻറോൾമെൻറ്റ് ലിസ്റ്റ്, അതുപോലെ തന്നെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ്, എല്ലാ കാര്യങ്ങളും, എപ്പോഴാണ് നിങ്ങൾ ട്രെയിനിങ്ങിന് പോകുന്നത് ആ ഒരു അപ്ഡേറ്റ് കൂടി നിങ്ങൾക്കറിയാൻ പറ്റുന്നതായിരിക്കും. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ഈ ഒരു എയർഫോഴ്സിൻ്റെ intake all India base cut ഓഫിലും out ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റേറ്റ് വൈസ് കട്ട് ഓഫും അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾക്കിവിടെ all India base cut off നോക്കാം. All India level cut off വരുന്നതിന് മുന്നേ റിട്ടേൺ എക്സാമിൻ്റെ കട്ട് ഓഫ് എന്താണെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. 18.5 ആയിരുന്നു കട്ട് ഓഫ്. എക്സിൻ്റെയാണ് ഞാൻ ഈ പറയുന്നത്, ബോയ്സിൻ്റെ. PSL cut off വന്നപ്പോൾ 18.59 ആണ് വന്നിരിക്കുന്നത്. വലിയ വ്യത്യാസമൊന്നും ഇവിടെ വന്നിട്ടില്ല. സെയിം ടൈം കട്ട് ഓഫ് എക്സിൻ്റെ ഗേൾ കാറ്റഗറിയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ റിട്ടേൺ എക്സാമിൻ്റെ 18.7 ആയിരുന്നു. അത് ഫൈനൽ PSL list വന്നപ്പോൾ 10 മാർക്കിൻ്റെ ഇവിടെ നിങ്ങൾക്ക് വേരിയേഷൻ കാണാവുന്നതാണ്. അത് അപ്പായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നെക്സ്റ്റ് ഇൻടേക്കിനൊക്കെ തയ്യാറെടുക്കുന്ന കുട്ടികൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം, ആദ്യത്തെ ഷോർട്ട് ലിസ്റ്റിൽ വന്നാലും പിന്നെ PSL list അല്ലെങ്കിൽ എൻറോൾമെൻറ്റ് ലിസ്റ്റ് വരുമ്പോൾ നല്ല മാർക്കിൻ്റെ വേരിയേഷൻ കാണും. അതുകൊണ്ട് സ്റ്റേജ് 1-ൽ തന്നെ നിങ്ങൾ നല്ലപോലെ നിങ്ങളെ പ്രിപ്പറേഷൻ മെയിൻറ്റെയിൻ ചെയ്യണം. എന്നാൽ മാത്രമേ എയർഫോഴ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. നേവിയുടെ കാര്യം പറഞ്ഞാൽ അവിടെ സ്റ്റേജ് 2-ൽ എന്താണ് റിട്ടേൺ എക്സാം ഉണ്ട്. അപ്പോൾ സ്റ്റേജ് 1-ൻ്റെ ഷോർട്ട് ലിസ്റ്റിൽ വന്നാലും സ്റ്റേജ് 1-ൻ്റെ ഷോർട്ട് ലിസ്റ്റിൽ നിങ്ങൾക്ക് മാർക്ക് കുറവാണെങ്കിലും സ്റ്റേജ് 2-ൽ നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും നല്ലപോലെ പഠിച്ചിട്ട്. പക്ഷേ എയർഫോഴ്സിൽ അങ്ങനെ പറ്റത്തില്ല. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള ഇൻടേക്കിലൊക്കെ തയ്യാറെടുക്കുന്ന കുട്ടികൾ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം അറിഞ്ഞിരിക്കണം. സ്റ്റേജ് 1 ആണ് നിങ്ങളുടെ ഫൈനൽ സെലക്ഷൻ ഡിസൈഡ് ചെയ്യുന്നത്. ക്ലിയർ? കട്ട് ഓഫ് വൈയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ബോയ്സിൻ്റെ 28.09, ഫൈനൽ PSL list വന്നപ്പോൾ 31.39 ആണ്. ഗേളിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഷോർട്ട് ലിസ്റ്റ് വന്നപ്പോൾ 29.5, PSL list വന്നപ്പോൾ 33.42 ആണ് വന്നിരിക്കുന്നത്. ഓൾ ഇന്ത്യ ലെവലാണ് പറഞ്ഞത്. ഇനി ഞാൻ നമ്മുടെ കേരളത്തിലെ കട്ട് ഓഫ് അപ്ഡേറ്റ് ഞാൻ പറയാം. ഇപ്പോൾ വന്ന PSL list അനുസരിച്ച് നോക്കൂ കുട്ടികളെ, എക്സ് മെന്നിൻ്റെ കട്ട് ഓഫ് വന്നിരിക്കുന്നത് PSL ലിസ്റ്റിനകത്താണ് 26.51 ആണ്. എക്സ് വുമൻ്റെത് 25.13 ആണ്. വൈ മെൻ കാറ്റഗറിയുടെ കട്ട് ഓഫ് എന്ന് പറഞ്ഞാൽ 16.52 ആണ്. വൈ വുമൻ്റെ കാറ്റഗറിയുടെ അപ്ഡേറ്റ് എന്താണെന്ന് പറഞ്ഞാൽ 27.4 ആണ്. അപ്പോൾ നിങ്ങൾ ഒരു കാര്യം അറിഞ്ഞിരിക്കണം, ഈ വൈ എന്ന് പറയുന്ന ഗ്രൂപ്പിലും എക്സ് എന്ന് പറയുന്ന ഗ്രൂപ്പിലും വൈയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിലും എക്സിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിലും എക്സിൻ്റെ ടോട്ടൽ 70 മാർക്സിൻ്റെ എക്സാമാണ്, പിന്നെ വൈയുടെ ടോട്ടൽ 50 മാർക്കിൻ്റെ എക്സാമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു എക്സാമിൽ നിങ്ങൾക്ക് പകുതി മാർക്ക് പോലും നേടേണ്ട ആവശ്യം വരുന്നില്ല. എക്സ് ഗ്രൂപ്പിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ 70-ൽ 26 അല്ലെങ്കിൽ 25 ഈ ഒരു അപ്ഡേറ്റഡ് മാർക്ക് ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വരാനുള്ള സാധ്യതയുണ്ട്. എക്സിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. എക്സിൻ്റെ കാര്യം പറഞ്ഞാൽ 25 അല്ലെങ്കിൽ 30 മാർക്കിനിടയിൽ നിങ്ങൾ സ്കോർ ചെയ്താൽ നിങ്ങൾക്ക് എന്തായാലും സെലക്ഷൻ കിട്ടും. അപ്പോൾ നെക്സ്റ്റ് സ്റ്റേജിലേക്ക് തയ്യാറെടുക്കുന്ന കുട്ടികൾ ഈ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ആദ്യത്തെ സ്റ്റേജിൽ വന്നിട്ട് ഒരു കാര്യമില്ല. ഫൈനൽ സെലക്ഷൻ വേണമെന്നുണ്ടെങ്കിൽ ആദ്യത്തെ സ്റ്റേജിലേക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ നല്ല രീതിയിൽ പ്രിപ്പറേഷൻ നിങ്ങൾ ചെയ്തിരിക്കണം. വൈയുടെ കാര്യം പറയുകയാണെങ്കിൽ അങ്ങനെ തന്നെയാണ്. 50 മാർക്കിൽ 16.52 മേ ബി ഇനി എൻറോൾമെൻറ്റ് ലിസ്റ്റ് വരുമ്പോൾ കുറച്ച് മാർക്കിൻ്റെ വേരിയേഷനേ വരത്തുള്ളൂ. മനസ്സിലായി? വൈ വുമൻ്റെ കാര്യം പറയുകയാണെങ്കിൽ 27.4 വുമൻ്റെ ഇവിടെ കുറച്ച് ഹയസ്റ്റ് മാർക്കാണ് വരുന്നത്. മനസ്സിലായ കുട്ടികൾ? അപ്പോൾ ഇത് ഇപ്പോഴത്തെ 01/2026 ഇൻടേക്കിൻ്റെ അപ്ഡേറ്റ് ആണ് ഞാൻ പറഞ്ഞത്. ഇനി 02/2026 ഇൻടേക്കിൻ്റെ സ്റ്റേജ് 2-ൻ്റെ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഇവരുടെ സ്റ്റേജ് 2 ഉടനെ നടക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റ് നിങ്ങൾ അറിഞ്ഞാൽ നിങ്ങൾക്കതനുസരിച്ച് ഇതിനും പ്രിപ്പറേഷൻ ചെയ്യാം. At the same time even നിങ്ങളുടെ മാർക്ക് കുറവാണെങ്കിലും നിങ്ങൾക്ക് നെക്സ്റ്റ് ഇൻടേക്കിൽ കൂടി എന്താണ് ഇപ്പോഴേ നിങ്ങൾക്ക് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. I hope നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും മനസ്സിലായി കാണുമെന്ന്. ഇനി നമുക്ക് നിങ്ങളുടെ എൻറോൾമെൻറ്റ് ലിസ്റ്റ് എപ്പോഴായിരിക്കും വരാൻ പോകുന്നത്, സെയിം ടൈം നിങ്ങൾ എപ്പോഴായിരിക്കും ട്രെയിനിങ്ങിന് പോകാൻ പോകുന്നത് എന്നീ അപ്ഡേറ്റ് ഞാൻ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു തരാം. അതിന് മുന്നേ നമുക്ക് പ്രീവിയസ് ഇൻടേക്കിൻ്റെ അപ്ഡേറ്റ് ഒന്ന് നോക്കാം. നോക്കൂ കുട്ടികളെ, 01/2025 ഇൻടേക്കിൻ്റെ എൻറോൾമെൻറ്റ് ലിസ്റ്റ് വന്നത് 29 നവംബറിനാണ്, 2024-നാണ്. ഇവർ ജോയിനിങ്ങിന് പോയത് 28 ഡിസംബറിനാണ്. അറൗണ്ട്ലി 1 മന്ത് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 02/2025 ഇൻടേക്കിൻ്റെ എൻറോൾമെൻറ്റ് ലിസ്റ്റ് വന്നത് 30 മെയ്ക്കാണ്. ഇവർ ജോയിനിങ്ങിനായിട്ട് പോയത് 28 ജൂണിനാണ്. ഇവിടെയും 1 മന്തിനടുത്ത് എടുത്തിട്ടുണ്ട്. എന്നാൽ 01/2026 ഇൻടേക്കിൻ്റെ കാര്യം പറഞ്ഞാൽ, അതായത് ഇപ്പോഴത്തെ ഈ ഒരു ഇൻടേക്കിൻ്റെ കാര്യം പറഞ്ഞാൽ നോട്ടിഫിക്കേഷൻ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ എൻറോൾമെൻറ്റ് ലിസ്റ്റ് വരാൻ പോകുന്നത് 1 ഡിസംബർ 2025-നാണ്. ഇത് നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിരിക്കുന്ന അപ്ഡേറ്റ് ആണ്. അപ്പോൾ ഇതനുസരിച്ച് നിങ്ങളുടെ എൻറോൾമെൻറ്റ് ലിസ്റ്റ് എന്തായാലും 1 ഡിസംബർ 2025-ന് വരുന്നതായിരിക്കും. ഇനി നിങ്ങൾ ട്രെയിനിങ്ങിന് എപ്പോൾ പോകും? നിങ്ങൾ ട്രെയിനിങ്ങിന് പോകാൻ പോകുന്ന അപ്ഡേറ്റ് പറഞ്ഞാൽ ഡിസംബർ ലാസ്റ്റ് വീക്കോടായിരിക്കും. അപ്പോൾ എന്തായാലും എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്, ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ. ഇനി കുറച്ച് കാൽക്കുലേഷൻ കൂടി നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് മുന്നേ നിങ്ങൾക്ക് മനസ്സിലായാലോ എൻറോൾമെൻറ്റ് ലിസ്റ്റ് എപ്പോഴായിരിക്കും വരുന്നത്, സെയിം ടൈം ജോയിനിങ് എപ്പോഴായിരിക്കും നടക്കാൻ പോകുന്നത്, നമ്മുടെ കേരളത്തിലെ കുട്ടികളുടെ PSLൻ്റെ കട്ട് ഓഫ് എത്രയാണ്, X men, X woman, Y men, Y woman, എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ എല്ലാ കാര്യങ്ങളും ഇനി അങ്ങോട്ട് വരുന്ന എയർഫോഴ്സ് ഇൻടേക്കിനെ തയ്യാറെടുക്കുന്ന കുട്ടികൾക്ക് വളരെയധികം ഹെൽപ്പ് ആവുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ വീഡിയോ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യണേന്നും. ഇനി ഇതോടൊപ്പം ഒരു കാര്യം കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കണം, എത്ര കുട്ടികളാണ് ഈ തവണ ഈ ഒരു PSL ലിസ്റ്റിൽ വന്നിരിക്കുന്നത് ഓൾ ഇന്ത്യ ലെവലിലും അതുപോലെ തന്നെ സ്റ്റേറ്റ് വൈസ് കട്ട് ഓഫിലും. ഈ കാര്യം കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഒരു 1 to 2 മിനിറ്റിനുള്ളിൽ വീഡിയോ കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. ഫുൾ നിങ്ങൾ കാണുക, കുറച്ച് അവയർനെസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഈ ഒരു അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ 02/2025 ഇൻടേക്കിൻ്റെ കാര്യമാണ്. ടോട്ടൽ ഫിറ്റ് സ്റ്റുഡൻറ്റ് PSL ലിസ്റ്റിൻ്റെ അപ്ഡേറ്റ് ആണ് പറയുന്നത്. എക്സിൻ്റെ 824, പിന്നെ എക്സിൻ്റെ ഗേൾ, ഈ അപ്ഡേറ്റ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ അപ്ഡേറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ PSL ലിസ്റ്റിൽ വന്ന 2000 ആണ്. അതിനകത്ത് മെയിൻ ലിസ്റ്റിൽ വന്ന എത്ര കുട്ടികളാണെന്ന് നോക്കൂ കുട്ടികളെ. PSL ലിസ്റ്റിൽ വന്ന ഞാൻ ഈ അപ്ഡേറ്റ് പറയുന്നത്. മെയിൻ ലിസ്റ്റിൽ വന്ന് 1508 കേഡറ്റ് ആണ്. ഇനി സ്റ്റാൻഡ് വേയിൽ ഇട്ടതോ 327 കേഡറ്റ് ആണ്. ഫൈനൽ എൻറോൾമെന്റ് ലിസ്റ്റിൽ വന്നതോ 1835 കേഡറ്റ് ആണ്. മെറിറ്റ് ഔട്ടായ കുട്ടികളുടെ കാര്യം പറഞ്ഞാൽ 165 ആണ്. ഇതിനകത്ത് പെർസെൻറ്റേജ് വൈസ് റേഷ്യോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ടോട്ടൽ എൻറോൾമെന്റ് ലിസ്റ്റിൽ വന്ന കുട്ടികൾ 90% ആണ്. മെയിൻ ലിസ്റ്റിൽ വന്ന കുട്ടികൾ 75% അപ്ഡേറ്റ് ആണ് ഈ 02/2025 ഇൻടേക്കിനകത്ത് അപ്ഡേറ്റിൽ വന്നിരിക്കുന്നത്. മനസ്സിലായി? ഇതനുസരിച്ച് 01/2026 ഇൻടേക്കിൻ്റെ അപ്ഡേറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഓൾ ഇന്ത്യ വൈസ് ടോട്ടൽ 2561 കേഡറ്റ് update ചെയ്തിട്ടുണ്ട്. സ്റ്റേറ്റ് വൈസ് ആണെന്നുണ്ടെങ്കിൽ 2929 കേഡറ്റ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ടോട്ടൽ ഫിറ്റ് കേഡറ്റിൻ്റെ അപ്ഡേറ്റ് ആണെന്നുണ്ടെങ്കിൽ 5490 ആണ്. അപ്പോൾ ഒരു എക്സ്പെക്റ്റഡ് അപ്ഡേറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ എൻറോൾമെന്റ് ലിസ്റ്റിൽ എന്തായാലും 4900+ കേഡറ്റ് വരാനുള്ള സാധ്യതയുണ്ട്. മെയിൻ ലിസ്റ്റിലാണെന്നുണ്ടെങ്കിൽ 4100+ കേഡറ്റ് വരാനുള്ള സാധ്യതയുണ്ട്. ഇനി നിങ്ങളുടെ കട്ട് ഓഫിൻ്റെ അപ്ഡേറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ എത്രയാണോ നിങ്ങളുടെ PSL ലിസ്റ്റിനകത്ത് വന്നിരിക്കുന്നത്, മനസ്സിലായോ? അതായത് PSL ലിസ്റ്റിൽ വന്ന എല്ലാ കുട്ടികൾക്കും അവരുടെ മാർക്ക് അറിയാവുന്നതാണ്. കട്ട് ഓഫ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് ആ ലിസ്റ്റിന് മുകളിൽ തന്നെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് എത്ര മാർക്കായിരിക്കും ഇനി എൻറോൾമെന്റ് ലിസ്റ്റിൽ വരാൻ പോകുന്ന അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫൈനൽ മെറിറ്റ് ലിസ്റ്റിന് അപ്ഡേറ്റ് അറിയണം. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് പറയണമെന്നുണ്ടെങ്കിൽ, അതായത് ഡീറ്റെയിൽഡ് അപ്ഡേറ്റ് നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ, അപ്പോൾ നമ്മുടെ കേരളത്തിൽ നിന്ന് എത്ര കുട്ടികളാണ് ഈ ഒരു PSL ലിസ്റ്റിൽ വന്നിരിക്കുന്നത്, അവരെല്ലാവരും കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേഴ്സണൽ മാർക്ക് നിങ്ങൾ മെൻഷൻ ചെയ്യുക. അതനുസരിച്ച് നമ്മുടെ കേരളത്തിലെ കുട്ടികൾക്ക് ഒരു ചെറിയൊരു ഐഡിയ കിട്ടുന്നതായിരിക്കും എത്രയാണ് നമ്മുടെ കേരളത്തിലെ കുട്ടികളുടെ സ്കോറിങ്. അതനുസരിച്ചിട്ടുള്ള അവർക്ക് നെക്സ്റ്റ് പ്രിപ്പറേഷനും സ്റ്റാർട്ടപ്പ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ലിസ്റ്റിൽ വന്ന എല്ലാ കുട്ടികളും തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യണം. PSL ലിസ്റ്റിൽ വന്ന കുട്ടികളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്, എത്രയാണ് നിങ്ങൾ സ്കോർ ചെയ്ത മാർക്ക് എന്ന്. I hope നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന്. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പ്രീവിയസ് ഇൻടേക്കിൻ്റെ അപ്ഡേറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ, അതായത് 3 to 5 ഇൻടേക്കിൻ്റെ അപ്ഡേറ്റ് എടുത്താൽ ഏറ്റവും കൂടുതലും കുട്ടികൾ PSL ലിസ്റ്റിൽ വന്നിരിക്കുന്നത് ഈ തവണയാണ്. മനസ്സിലായ കുട്ടികളെ? അപ്പോൾ ഇതുപോലൊരു ചാൻസ് ഇനിയും വരത്തില്ല. എന്തായാലും നെക്സ്റ്റ് ഇൻടേക്കിലൊക്കെ എന്തായാലും വേക്കൻസി കുറവാണ്. അപ്പോൾ ലിസ്റ്റിൽ വന്ന എല്ലാ കുട്ടികൾക്കും കൺഗ്രാറ്റ്സ്. ഇനി എന്തായാലും നമുക്ക് ഫൈനൽ എൻറോൾമെൻറ്റ് ലിസ്റ്റ് ഉടനെ തന്നെ വരുന്നതായിരിക്കും. അതിൻ്റെ അപ്ഡേറ്റ് നിങ്ങൾക്ക് ഈ ഒരു ചാനലിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. ക്ലിയർ? ഇതുപോലുള്ള അപ്ഡേറ്റ്സ് ലഭിക്കാൻ വേണ്ടി തീർച്ചയായിട്ടും നമ്മൾ ഫോളോ ചെയ്യണം. അതുപോലെ നെക്സ്റ്റ് ആർമി റാലിക്ക് തയ്യാറെടുക്കുന്ന കുട്ടികൾ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. ഓഫ്ലൈൻ ക്ലാസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 2025-ലെ TVM എയറുടെ അപ്ഡേറ്റ് വന്നപ്പോൾ കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതലും കുട്ടികൾ പാസ്സായിരിക്കുന്നത് AnReN Defence Academy നിന്നാണ്. അത് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്താൽ മതി. അവിടെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് എല്ലാ അപ്ഡേറ്റും അറിയാൻ പറ്റുന്നതാണ്. ഇവിടെ എല്ലാ ട്രേഡിൻ്റെയും ക്ലാസ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. GD, tradesman, office assistant, technical, nursing assistant. ഇവിടുത്തെ ക്ലാസ്സിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ എല്ലാ ട്രേഡിൻ്റെയും മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എല്ലാ ട്രേഡിൻ്റെയും സെപ്പറേറ്റ് ക്ലാസ്സുകളായിരിക്കും ലഭിക്കുന്നത്.
നെക്സ്റ്റ് നിങ്ങളുടെ ചാൻസ് മിസ് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല എങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് നമ്മുടെ ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലും അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ രണ്ട് കോൺടാക്ട് നമ്പർ നിങ്ങളുടെ ഫോണിൽ സേവ് ചെയ്യുക. AnReN Defence Academy യുടെ എൻക്വയറി നമ്പറാണ്. നിങ്ങളുടെ പേഴ്സണൽ ഡൗട്ടുകളും ക്ലിയർ ചെയ്യുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ അക്കാഡമിയിലെ ഏതെങ്കിലും സർവീസ് നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു കോൺടാക്ട് നമ്പറിൽ നിങ്ങൾക്ക് കോൾ ചെയ്യാം, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. അതേപോലെ കുട്ടികളെ, നമ്മുടെ പ്ലാറ്റ്ഫോമിൽ ജോയിൻ ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. എല്ലാവരും പെട്ടെന്ന് തന്നെ ജോയിൻ ആവുക. ആദ്യത്തെ ചാൻസിൽ തന്നെ കയറാൻ പറ്റും. നിങ്ങളുടെ ഡൗട്ടുകളും ക്ലിയർ ആവുന്നതായിരിക്കും. കോൺഫിഡൻസോടെ നിങ്ങൾക്ക് പഠിച്ച് മുന്നോട്ടും പോകാവുന്നതാണ്. അപ്പോൾ നമുക്ക് വേറെ ഒരു ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.